അവര് എലിയപ്പറ്റയുടെ മണ്ണിൽ കാലുകുത്തിയപ്പോ നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ, നിങ്ങൾ കണ്ട കിനാവുകൾക്ക് അർഹിച്ച മറുപടിയാണ് എലിയപ്പറ്റയിലെ ജനങ്ങൾ നിങ്ങൾക്ക് നൽകിയത്. ഇനി വലതന്മാർ കട്ടൻ ചായ കുടിക്കട്ടെ, ചെർപ്പുളശ്ശേരി ഇടത് ഭരിക്കട്ടെ, നാട് മാറട്ടെ, വളരട്ടെ, മുന്നോട്ട് പോകട്ടെ. ചേർത്ത് പിടിച്ച ഈ നാട്ടിലെ നല്ലവരായ പ്രബുദ്ധരായ സ്നേഹനിധികളായ വോട്ടർമാരോട് ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി അറിയിക്കുകയാണ്. എലിയപ്പറ്റയുടെ കണ്ണും കരളും കവർന്നെടുത്ത യുവതയുടെ ആവേശം കാൽപന്ത് കളിക്ക് വളക്കൂറുള്ള മണ്ണിലിതാ കളിക്കമ്പക്കാരനായ നൗഷാദ് വിജയം വരിച്ചിരിക്കുകയാണ്. ഇത് നാടിന്റെ വിജയമാണ്, നാട്ടുകാരുടെ വിജയമാണ്, നന്മയുടെ വിജയമാണ്, നേരിന്റെ വിജയമാണ്, നിങ്ങൾ തന്ന വിജയമാണ്. നൗഷാദാണ് താരം. ചിലർ കടന്നു വരുമ്പോ ചരിത്രം വഴിമാറും. ലീഗ് ഒരു കുറ്റിപ്പുറം ആവർത്തിച്ചു എലിയപ്പറ്റയുടെ മണ്ണിൽ. ഈ നാട്ടിലെ നല്ലവരായ പ്രബുദ്ധരായ സ്നേഹനിധികളായ വോട്ടർമാരോട്, ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഒരു പാർട്ടിയെ കുറിച്ച്, അവരുടെ നെറികെട്ട രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്ന് പറയട്ടെ, പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ കേൾക്കേണ്ടത് അനിവാര്യമാണ്. ഒരു യുവാവിനെ കൊല്ലാൻ വേണ്ടി ഇസ്ലാം മത വിശ്വാസിനിയായ ഒരു സ്ത്രീയെ കൊണ്ട് താൻ നിസ്കാരപ്പായയിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് കള്ളം പറയിപ്പിച്ചത് മുസ്ലിം ലീഗാണ്. രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിച്ച് മുസ്ലിങ്ങളെ രണ്ടാം ഘട്ട പൗരന്മാരാക്കാനുള്ള പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുണച്ചവരുടെ പാർട്ടിയും ലീഗാണ്. മസ്ജിദിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത അറുമുഖൻ എന്നയാൾ ഹിന്ദുവായതിന്റെ പേരിൽ അയാൾക്ക് വോട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞ പാർട്ടിയും ലീഗാണ്. എത്തീം മക്കളുടെ സ്ഥലം തട്ടിയെടുത്ത പാർട്ടിയും ലീഗാണ്. വിധവകളുടെ സമ്പാദ്യം വരെ തട്ടിപ്പറിച്ച കമറുദ്ദീന്റെ പാർട്ടിയും ലീഗാണ്. ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് പങ്കില്ലെന്ന് പ്രസംഗിച്ച കെ എം ഷാജിയുടെ പാർട്ടിയും ലീഗാണ്. റമളാൻ ഇരുപത്തിയേഴാം രാവിൽ കുണ്ടൂർ ഉസ്താദിന്റെ മകനെ കുത്തിക്കൊന്ന പാർട്ടിയുടെ പേരും ലീഗാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് കേരളത്തിന് അനുവദിച്ചു കിട്ടിയ വോട്ട് വിറ്റ് കാശാക്കിയവരുടെ പാർട്ടിയും ലീഗാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം പാർലമെന്റിൽ മുത്തലാഖ് ബില്ല് പാസാക്കുമ്പോ അതിനെതിരെ വോട്ട് ചെയ്യാതെ ബിരിയാണി വിളമ്പിയ പാർട്ടിയുടെ പേരും ലീഗാണ്. വെട്ടിക്കുളത്തക്കുവ മസ്ജിദിൽ ഖുത്ബ നടന്നുകൊണ്ടിരിക്കുന്ന ഖത്തീബിനെ ആക്രമിച്ച നമസ്കാരം തടസ്സപ്പെടുത്തിയവരുടെ പാർട്ടിയും ലീഗാണ്. മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ നടക്കുന്ന ആർ എസ് എസിന്റെ കൂടെ ചേർന്ന് നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന പാർട്ടിയുടെ പേരും മുസ്ലിം ലീഗ് തന്നെയാണ്. ഓണപ്പറമ്പിലെ പള്ളിയും മദ്രസയും കത്തിച്ചവരുടെ പാർട്ടിയും ലീഗാണ്. സുനാമിയുടെ പേര് പറഞ്ഞ് ദുരിതമനുഭവിക്കുന്നവരുടെ ചിത്രമെടുത്ത് പിരിവ് നടത്തി ആ പണം മുക്കിയവരുടെ പാർട്ടിയും ലീഗാണ്. താനൂരിലെ കോർമൻ കടപ്പുറത്തുള്ള എസ് എസ് ഓഫീസ് ആക്രമിച്ച് ഖുർആനും കിതാബുകളും കത്തിച്ച പാർട്ടിയുടെ പേരും ലീഗാണ്. ഓർമ്മയിലുണ്ടാവണം, ഓർമ്മയിലുണ്ടാവണം. മദ്രസ അധ്യാപകനായ അബ്ദുൽ ഖാദറിന്റെ തലയിൽ കമ്പിപ്പാര കൊണ്ടടിച്ചു കൊന്ന പാർട്ടിയുടെ പേര് അതും ലീഗാണ്. ബാബരി മസ്ജിദിന്റെ തങ്കത്താഴികക്കുടങ്ങൾ ഈ മണ്ണിലേക്ക് പതിച്ചപ്പോ ഭരണത്തിലുണ്ടായിരുന്നവർക്ക് കോൺഗ്രസ് പാർട്ടിക്ക് ഒത്താശ പാടിയവരുടെ പാർട്ടിയുടെ പേരും ലീഗാണ്. ബാബരി മസ്ജിദ് പൊളിക്കുമ്പോ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത അന്നത്തെ ഭരണക്കാർക്ക് മുമ്പിൽ ഒരക്ഷരം നാവ് കൊണ്ട് ഉരിയാടാതെ അവരെ പിന്തുണച്ച പാർട്ടിയുടെ പേരും മുസ്ലിം ലീഗാണ്. ഈ ഗതികേടിന്റെ പേരോ, ഈ ഗതികേടിന്റെ പേരോ, ഈ നാണക്കേടിന്റെ പേരോ മുസ്ലിം ലീഗ്. ഈ മുസ്ലിം ലീഗുകാരനാണ് ഈ മണ്ണിൽ ജനാധിപത്യത്തെ പറയുന്നത്, മതേതരത്വത്തെ കുറിച്ച് പറയുന്നത്. നുണച്ചാക്കുകളും പണച്ചാക്കുകളും ഒത്തുചേർന്നാലൊന്നും എലിയപ്പറ്റയിലെ സഖാവിന്റെ സഖാവിന്റെ ഒരു രോമത്തെ തൊടാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എലിയപ്പറ്റയുടെ മണ്ണിടത്തോട്ടാണ്. ഈ മണ്ണ് ചെങ്കടലാണ്, ഈ മണ്ണ് ചെഞ്ചോരയാണ്, ഈ മണ്ണിൽ ഒരു മതവർഗീയവാദിക്കും സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ എട്ടാം തീയതി നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞതാണ്. എലിയപ്പറ്റയുടെ മണ്ണിൽ വെച്ച് നിങ്ങളോട് ഒന്നല്ല ഒന്നല്ല ഒരായിരം വട്ടം പറഞ്ഞതാണ് വലതുപക്ഷക്കാരാ, നിങ്ങളോട് പറഞ്ഞില്ലേ, പതിനാറാം തീയതി പുലരുമ്പോ ഈ മണ്ണിൽ ചെങ്കൊടി പാറിപ്പിച്ചുകൊണ്ട് നാടിന്റെ നന്മ, നാടിന്റെ നേര്, നാടിന്റെ വികസന നായകൻ നൗഷാദ് വരുമെന്ന് കണ്ണ് തുറന്ന് കണ്ട, മാളത്തിൽ ഒളിച്ചിരിക്കാതെ കണ്ണ് തുറന്ന് കണ്ടോ ലീഗുകാരാ, ഇത് നൗഷാദിന്റെ മണ്ണാണ്, നൗഷാദിനെ പെറ്റിട്ട മണ്ണാണ്, നൗഷാദ് പിറന്നു വീണ മണ്ണാണ്, നൗഷാദ് നടന്നു നീങ്ങിയ വഴികളാണ്. നൗഷാദിന്റെ മണ്ണിൽ നൗഷാദിനെ തോൽപ്പിക്കാൻ ഒരു മരുമകനും ഈ മണ്ണിലോട്ട് വരണ്ട എന്ന് കഴിഞ്ഞ എട്ടാം തീയതി ഇവിടുത്തെ ലീഗുകാരോട് ഈ മൈക്കയിലൂടെ ഞാൻ അന്ന് പറഞ്ഞതാണ്, ഓർമ്മപ്പെടുത്തിയതാണ്. ഇനിയും നിങ്ങൾക്ക് അധികാരമോഹമുണ്ടെങ്കിൽ ഒന്നുകൂടെ വരാം. ചരിത്രം വഴിമാറും. ചിലർ കടന്നു വരുമ്പോ പാക്കത്താണ് പോരെ ഇന്ത കാളിയുടെ ആട്ടത്തെ.